ബഡ്ജറ്റ് ബഡ്ജറ്റ് ഹൈ പ്രീമിയം ക്ലാസ് ടൈലുകൾ സാനിറ്ററി വയർ കളക്ഷനുമായി ടൈൽസ് ലക്ഷറി ഈസ് ഇൻ നിലമ്പൂർ റോഡ് വണ്ടൂർ വണ്ടൂർ ഓൺലൈൻ പർച്ചേസ് പ്ലാറ്റ്ഫോം എക്സൈസ് കേസിൽ രണ്ട് പ്രതികളാണുള്ളത് എക്സൈസ് ഇൻസ്പെക്ടർ എൻ നേതൃത്വത്തിൽ ഒരാളെ വണ്ടൂരിൽ വെച്ചും മറ്റൊരാളെ തിരൂരിൽ വെച്ചും അറസ്റ്റ് ചെയ്തു ഉപഭോക്താക്കൾ ക്യു ആർ കോഡിൽ ആവശ്യമായ പണം അയച്ചതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു നൽകുമ്പോൾ ഇതേ വാട്സ്ആപ്പ് നമ്പറിൽ കാത്തുനിൽക്കേണ്ട സ്ഥലവും സമയവും അറിയിക്കുന്നു കൃത്യസമയത്ത് തന്നെ പറഞ്ഞ അളവിലുള്ള മയക്കുമരുന്ന് എത്തിച്ചു നൽകുകയും ചെയ്യുന്നു ആർക്കാണോ പണം അയച്ചു കൊടുത്തതെന്നോ ആരാണോ മയക്കുമരുന്ന് എത്തിച്ചു നൽകുന്നത് എന്നോ ഉപഭോക്താക്കൾക്ക് ഒരറിവുമില്ല വിക്രം സിനിമയിലെ റോളക്സ് എന്ന വില്ലൻ കഥാപാത്രത്തിന്റെ വിളിപ്പേരിലാണ് ഈ നമ്പർ ഉപഭോക്താക്കൾക്കിടയിൽ അറിയപ്പെട്ടിരുന്നത് ഇതര സംസ്ഥാന തൊഴിലാളികളുടെയും മറ്റും പേരിലുള്ള മൊബൈൽ നമ്പറുകൾ ഉപയോഗിച്ചാണ് ഇവർ ഇത്തരത്തിലുള്ള ഇടപാടുകൾ നടത്തുന്നത് കാളികാവ് പാണ്ടിക്കാട് നിലമ്പൂർ വണ്ടൂർ മേഖലകളിൽ വ്യാപകമായി ഓൺലൈൻ വിൽപ്പന പിടിച്ചതോടെയാണ് എക്സൈസ് പൂട്ടിട്ടത് വണ്ടൂർ ഭാഗത്ത് ഓർഡർ പ്രകാരം വിതരണത്തിനെത്തിയ ഗൂഡല്ലൂർ നെൽക്കോട്ട സ്വദേശി നൂർമഹൽ വീട്ടിൽ നൌഫൽ അബൂബക്കർ എന്നയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിൽ നിന്നാണ് തിരൂർ തലക്കാട് പുല്ലൂരിലുള്ള വാടക കാർട്ടേഴ്സിലാണ് കഞ്ചാവ് സൂക്ഷിച്ചിട്ടുള്ളത് എന്നും മറ്റ് സംഘാംഗങ്ങൾ അവിടെ ഇരുന്നാണ് ഇവിടെയുള്ള കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യുന്നത് എന്നും മനസ്സിലാക്കിയത് കാളികാവ് റേഞ്ച് എക്സൈസ് സംഘം പുലർച്ചെ തിരൂരിലെ വാടക കാർട്ടേഴ്സിലെത്തി സംഘത്തിലെ റോളക്സ് വാട്സ്ആപ്പ് കൈകാര്യം ചെയ്യുന്ന എടക്കര സ്വദേശി പുതുവായി വീട്ടിൽ വിഷ്ണു എന്നയാളെ അറസ്റ്റ് ചെയ്യുകയും അഞ്ചു കിലോ കഞ്ചാവ് കണ്ടെടുക്കുകയും ചെയ്തു സംഘത്തിലെ മയക്കുമരുന്ന് എത്തിക്കുകയും പണമിടപാട് നടത്തുകയും ചെയ്തിരുന്ന തൊടുപുഴ സ്വദേശി രാഹുൽ എന്ന സനീഷ് രക്ഷപ്പെടുകയായിരുന്നു ഇവർ ഉപയോഗിച്ചിരുന്ന സ്കൂട്ടർ മൊബൈൽ ഫോണുകൾ ബാങ്ക് അക്കൌണ്ട് പാസ്ബുക്കുകൾ എന്നിവയും കണ്ടെടുത്തിട്ടുണ്ട് വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്നും എക്സൈസ് ഇൻസ്പെക്ടർ എൻ നൌഫൽ അറിയിച്ചു ന്യൂസ് ബ്യൂറോ മലപ്പുറം Prevalence men apparels near town square